ഹലോ ഗായ്സ്, നമുക്കിന്ന് ക്യൂട്ടായിട്ടുള്ളൊരു ബിഗ് ക്യാൻഡി ഉണ്ടാക്കിയാലോ, അതും unicorn candy. അപ്പം നമുക്ക് cute candy ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് കുറച്ച് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് വേണം. ഞാനിവിടെ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു എ ഫോർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് യൂണിക്കോണിൻ്റെ ചിത്രങ്ങളൊക്കെ സ്കെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ക്യൂട്ടായിട്ടുള്ള കളേഴ്സ് കൊടുക്കണം. ലൈറ്റ് കളർ കൊടുത്താലേ നല്ല ക്യൂട്ടായിട്ടുള്ള ചിത്രങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ലൈറ്റ് യെല്ലോയും പിങ്ക് കളറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വരച്ചത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് വരച്ചിട്ടില്ല, അതിൻ്റെ കുറച്ച് അപ്പുറത്തുകൂടി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അതായത് കുറച്ച് വൈറ്റ് കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കറക്റ്റ് ആ ബ്ലാക്ക് വരുമ്പോൾ കൂടി കട്ട് ചെയ്താൽ നമുക്ക് സ്റ്റിക്കേഴ്സ് അത്ര പെർഫെക്റ്റ് ആവില്ല. ഞാൻ വരച്ചിട്ടുള്ള എല്ലാ സ്റ്റിക്കേഴ്സും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കളർ പേപ്പറാണ് ആവശ്യം. അതിനായിട്ട് ഞാനിവിടെ റോസ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ കളർ പേപ്പർ രണ്ട് അറ്റങ്ങളും ഒന്ന് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ച് കൊടുക്കുക. ഈ ഭാഗം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് അപ്പുറത്തൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു വള ഉപയോഗിച്ച് കണ്ട് അതോടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കളർ പേപ്പറിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം വെച്ചൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ മറ്റൊരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. റോസ് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നടുഭാഗത്തിലൂടെ കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കുക. അങ്ങനെ ആറ് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അതിലൊരു ഭാഗം എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ചെറിയ ലെറ്റർ കവറിൻ്റെ രൂപത്തിലാക്കിയിട്ട് എടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുത്താൽ നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ലെറ്റർ കവർ നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു I love you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലവ് ചിഹ്നം വെച്ച് കണ്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ക്യൂട്ടായിട്ടുള്ള ലെറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു cute candy ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വേറൊരു പേപ്പർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൽ നിന്നൊരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ട് ഒരു ക്യാൻഡി ഇട്ട് കൊടുത്ത് രണ്ട് തലഭാഗവും ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ കട്ട് ചെയ്യുന്ന സൈഡിൽ നമുക്ക് വേറെ കളർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയാവും കേട്ടോ. ഇനി മറ്റൊരു ക്യാൻഡിയും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിനെ നമ്മൾ കട്ട് ചെയ്യാതെ ഒരു ഭാഗത്ത് ഒട്ടിച്ചതിന് ശേഷം മറുഭാഗത്തൊരു ഐസ്ക്രീം സ്റ്റിക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ക്യാൻഡീസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബിഗ് ക്യാൻഡി റെഡിയാക്കാതിനായിട്ട് ഒരു ഭാഗം നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ക്യൂട്ടായിട്ടുള്ള സ്മോൾ ക്യാൻഡീസൊക്കെ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലെറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗം കൂടെ ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് ഇങ്ങനെ കളർ ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കേഴ്സ് ഇതിൻ്റെ പുറത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നാല് വശങ്ങളിലും ഓരോ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ സൈഡ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ഒന്ന് പൊള്ളച്ച് നിൽക്കും. അപ്പോൾ അവസാനത്തെ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ cute candy ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. വീണ്ടും വരാം. ബൈ.